ഒരുപാട് ആൾക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ട്, സാമ്പത്തിക ഭദ്രത വന്നുകൊണ്ട് സ്ത്രീകൾ അഹങ്കാരികളായി, പെണ്ണുങ്ങൾക്കെല്ലാം സ്വാതന്ത്ര്യം കൊടുത്തു, ജോലിയുണ്ട്, ശമ്പളമുണ്ട്, അവർക്കിനി ആരെയും വകവയ്ക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതൊക്കെയാ പബ്ലിക് മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. പക്ഷെങ്കിൽ എൻ്റെ ഓരോ കൗൺസിലിംഗ് അനുഭവങ്ങളിൽ നിന്ന് എനിക്കും പറയാനുള്ളത് അതൊന്നുമല്ല സത്യം. ഞാൻ കഴിഞ്ഞ ഇടയ്ക്ക് രണ്ടുപേര്, ഒരു ഹസ്ബൻഡ് വൈഫ് എൻ്റെ അടുത്ത് വന്നു. അവർ തമ്മിൽ വലിയ സ്നേഹമാണ്, ഒരു കുഞ്ഞുമുണ്ട്. ഹസ്ബൻഡിന് വൈഫിനോട് സ്നേഹവുമുണ്ട്, സഹായിക്കണമെന്ന് ആഗ്രഹവുമുണ്ട്. പക്ഷെങ്കിൽ ഒരു ഹൗസ് കീപ്പിങ്ങും ഇദ്ദേഹത്തിന് അറിയത്തില്ല, ക്ലീനിങ് അറിയത്തില്ല, കുക്കിംഗ് അറിയത്തില്ല, വാഷിംഗ് അറിയത്തില്ല, ഫാസ്റ്റായിട്ടൊന്നും ഈ ഇദ്ദേഹത്തിന് ചെയ്യാൻ അറിയത്തില്ല. രാവിലെ 8:30-ക്ക് മുമ്പ് രണ്ടു പേർക്കും ബാങ്കിലെത്തുകയും വേണം. അപ്പോൾ എന്തെങ്കിലും കട്ട് ചെയ്യാൻ കൊടുത്താൽ പുള്ളി അതും പിടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കും, ഒന്നോ രണ്ടോ എണ്ണം കട്ട് ചെയ്യും. പുള്ളിക്കാരി പിന്നെ എന്തോ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ദേഷ്യപ്പെടുന്നതാണ് ഈ ഹസ്ബൻഡിന് ഭയങ്കര മനോവിഷമമാകുകയാണ്, സ്ട്രെസ്ഡ് ആകുകയാണ്. അപ്പം പിന്നെ ഇങ്ങനെയൊക്കെയാണ് പല കല്യാണങ്ങൾക്ക് തന്നെ പ്രശ്നങ്ങളിലേക്ക് കൊണ്ടുവരുന്നത് വിവാഹം. അപ്പോൾ ഇദ്ദേഹം വിചാരിക്കും, ദൈവമേ ഞാനൊരു അടിമ പോലെ ഇവിടെ കിടന്ന് ജോലി ചെയ്യണമല്ലോ, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ ആ പല കല്യാണങ്ങളും ഒഴിയാൻ തന്നെ കാരണം ഡിവോഴ്സിൻ്റെ ഒരു റൂട്ട് കോസ് ഇതാണ്. അപ്പോൾ അതിനകത്ത് മെയിനായിട്ട് ഞാൻ പറയുന്നത് ലൈഫ് സ്കില്ല് രണ്ടുപേരും ഒരുപോലെ ഡെവലപ്പ് ചെയ്യണം, ആണും പെണ്ണും. പിന്നെ ഒരു 25 ഇയേഴ്സ് അല്ലെ 30 ഇയേഴ്സിന് മുൻപായിട്ട് ഫുൾ ലൈഫ് സ്കില്ല്, എന്തെല്ലാം സ്കില്ല് നമുക്കുണ്ടോ അതെല്ലാം നമുക്ക് നല്ലതാണ്, അത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. കുക്കിംഗ് ഒരു സ്കില്ലാണ്, ക്ലീനിങ് ഒരു സ്കില്ലാണ്, വാഷിംഗ് ഒരു സ്കില്ലാണ്, പിന്നെ പർച്ചേസിങ് ഒരു സ്കില്ലാണ്. അപ്പോൾ ഓരോന്നിനെയും നമ്മളൊരു ഭയങ്കര പോസിറ്റീവായിട്ടും വാല്യുബിളായിട്ടും കാണണം. അല്ലാതെ അത് സ്ത്രീക്ക് മാത്രമായിട്ട് മാറ്റി വെക്കുന്ന, അപ്പോൾ വേസ്റ്റ് എടുത്തുകൊണ്ട് കളയുന്നത് ഒരു സ്കില്ലാണ്. അതുപോലെ പുച്ഛത്തോടൊരു ജോലിയെയും നമ്മൾ കാണരുത്. എല്ലാ ജോലിയെയും നല്ല സന്തോഷത്തോടു കൂടി ചെയ്ത് പഠിപ്പിക്കണം. ഇത് പെട്ടെന്ന് ഈ സ്കില്ലുണ്ടാക്കിയെടുക്കാൻ പറ്റത്തില്ല. അപ്പം ആൺകുട്ടികളെ അത് ചെയ്യിക്കേണ്ടത് വീട്ടിൽ തന്നെ അമ്മമാർ ചെയ്യിച്ച് പഠിപ്പിക്കണം. അല്ലെങ്കിൽ ഭാര്യമാർക്ക് അമ്മയാകാൻ പറ്റത്തില്ല. ഭാര്യ അമ്മയുടെ റോളിലേക്ക് വരുന്ന ഉടനെ പുരുഷന് ഭയങ്കര വിഷമം. അതൊരു ഈക്വൽസാണ് ഭാര്യ ഭർത്താവെന്ന് പറഞ്ഞാൽ, അല്ല അമ്മയും മകനുമല്ല, അല്ലെങ്കിൽ അച്ഛനും മകളുമല്ല. അതെപ്പോഴും നമ്മൾ ഈക്വൽ റെസ്പോൺസിബിലിറ്റി എല്ലാ കാര്യത്തിനും ഭാര്യാഭർത്തൃ ജീവിതത്തിൽ എടുത്തിരിക്കണം. ഇല്ലെങ്കിൽ ഒരാൾ ബെനിഫിറ്റും ഒരാൾക്ക് ലോസും ഉണ്ടാകുന്നു. ഈ ലോസ് കൂടുതൽ വർഷങ്ങൾ സഹിക്കാൻ ആർക്കും ഇഷ്ടമല്ലാത്തത് കാരണം വിവാഹമോചനത്തിലേക്ക് വരുന്നു. അത് സംഭവിക്കാതിരിക്കണമെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം, സത്യം സാമ്പത്തിക ഉയർച്ചയല്ല വിവാഹമോചനത്തിൻ്റെ കാരണം, ഈ ലൈഫ് സ്കില്ല് ഡെവലപ്പ് ചെയ്യാത്തതാണെന്നുള്ള ട്രൂത്ത്.